ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് സ്പെഷ്യലായിട്ട് Butter chicken recipe തയ്യാറാക്കാം. നമ്മൾ ചിക്കൻ എപ്പോഴും ഒരേ രീതിയിൽ തയ്യാറാക്കാതെ ഇതുപോലെയൊക്കെ ഇടയ്ക്കൊന്ന് തയ്യാറാക്കി നോക്കൂ, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അതുമാത്രമല്ല ഇത് പൊറോട്ട ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കിടിലൻ കോമ്പിനേഷനാണ്. അപ്പം നിങ്ങളും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇതിനായി 1/2 കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയ ചിക്കൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. അടുത്ത ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് പാൻ ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വരണം. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം സിമ്മിലിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസസ് ഇതുപോലെ ബട്ടറിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്, എങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ചിക്കൻ അനുസരിച്ച് ബട്ടർ ചേർത്ത് കൊടുത്ത് ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബട്ടറിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്തുകൊണ്ട് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല മൊരിഞ്ഞ് പാകമാകുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ വീണ്ടും 2 ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റ് ആയതിന് ശേഷം മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 20 കാഷ്യൂനട്ടാണ്. കാഷ്യൂനട്ടൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഒന്ന് മീഡിയം ആക്കി വെച്ച ശേഷം ഇതുപോലെ വരട്ടി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ചിക്കനിലും കൂടെ കുറച്ച് ഫ്രൈ ചെയ്യാൻ നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇത് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കിയ ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതിയാകും. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാല ആണെങ്കിൽ 1/2 ടീസ്പൂണും പാക്കറ്റ് ആണെങ്കിൽ 1 ടീസ്പൂണും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി ഒന്ന് വരട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 ഗ്ലാസ് വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. ഇപ്പോൾ ഇവിടെ 1.5 ഗ്ലാസ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം. അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ തണുപ്പിക്കാനായിട്ട് വെക്കാം. ഇത് നന്നായിട്ട് തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് 1/2 ഗ്ലാസ് തിളപ്പിച്ചാറിച്ച വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഇനി നമ്മൾ തയ്യാറാക്കിയ അതേ പാനിലേക്ക് തന്നെ ഈ ഗ്രേവി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമ്മളൊരു സ്ട്രെയിനർ ഉപയോഗിച്ച് ഗ്രേവി അരിച്ചൊഴിക്കാം. കാരണം ഇത് നല്ല ക്രീമി സ്ട്രക്ചറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടാനായിട്ട് എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അരിച്ചെടുത്താണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ലാസ്റ്റ് ഇതിനകത്തുള്ള ഗ്രേവിയെല്ലാം അരിച്ചെടുത്ത ശേഷം ഇത് നമുക്ക് മാറ്റിക്കളയാം. അടുത്ത ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്ത ശേഷം ഗ്രേവിയും സോസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഫ്രൈ ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ പൊടിഞ്ഞൊന്നും പോകാതെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബട്ടറിൽ തയ്യാറാക്കി എടുത്തത് കൊണ്ട് ചിക്കൻ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ പുറമേ നല്ല മുരിഞ്ഞുമാണ് ഇരിക്കുന്നത്. ഈ ഗ്രേവിയും ചിക്കനും എല്ലാം കൂടി മിക്സാക്കി എടുത്ത ശേഷം ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇതുപോലെ തിളച്ച് വരാൻ തുടങ്ങും. ഈ ടൈമിൽ നമുക്ക് ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം.
Butter chicken തയ്യാറാക്കുമ്പോൾ നമ്മൾ ഫ്രഷ് ക്രീം തന്നെ മാക്സിമം ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കണേ. തേങ്ങാപ്പാലൊന്നും ചേർത്ത് കൊടുത്താൽ ചിലപ്പം ഇതിൻ്റെ ആ കറക്റ്റ് ക്രീമി സ്ട്രക്ചർ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഫ്രഷ് ക്രീം തന്നെ ചേർക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കസൂരി മേത്തിയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ കയ്യിലേക്ക് കുറച്ച് കസൂരി മേത്തി എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് പൊടിച്ച് കൊടുത്ത ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് ഇതിലേക്ക് ഒരു ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇവിടെ restaurant style butter chicken തയ്യാറായിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ബട്ടർ ചിക്കനാണിത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ.